ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന രാജിവെച്ച് കിട്ടിയ ഒരു ഹെലികോപ്റ്ററിൽ ഇന്ത്യ പിടിച്ചു. സഹോദരിയുമുണ്ട് കൂടെ. അമേരിക്കയോടും UKയോടും അവിടുന്ന് ചെന്നോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇതുവരെ അവിടേക്ക് ചെല്ലണ്ട എന്നാണത്രേ മറുപടി. തൽക്കാലം ഇന്ത്യയിൽ തുടരുകയാണ്. സംഗതി ഇതല്ല വിഷയം. അവിടെ നിന്ന് രാജിവെച്ച് ഇങ്ങോട്ട് പോരുന്നതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് ഇവിടെ വലിയ ഘോരാഘോരം ചർച്ചകൾ നടക്കുമ്പോൾ പറയുന്നത് മുഴുവൻ ബംഗ്ലാദേശ് ഇസ്ലാമിസ്റ്റുകൾ പിടിച്ചെടുത്തു, ഇനി അഫ്ഗാനിസ്ഥാനെ പോലെയാകും. ഇത് പറയുന്നതിൽ സംഘിയുണ്ട്, ക്രിസംഖിയുണ്ട്, ചില കമ്മി സംഘികളുമുണ്ട്. ഇവരെല്ലാവരും കൂടി പറഞ്ഞു വെക്കുന്നൊരു സംഗതി ഇതാണ്. പക്ഷേ അവിടെ പ്രധാനമന്ത്രിയായി എല്ലാവരും കൂടി നിർദ്ദേശിച്ച ആൾ പ്രൊഫസർ മുഹമ്മദ് യൂനിസാണ്, ഗ്രാമീൺ ബാങ്കിൻ്റെ ഉപജ്ഞാതാവ്. മൊല്ലയുമല്ല, മൊയ്ലിയാരുമല്ല, ആരുമല്ല. എന്നാലും സുഖക്കേടിനൊരു കുറവുമില്ല. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ബംഗ്ലാദേശിൽ വിദ്യാർത്ഥികൾ തുടങ്ങിവെച്ച പ്രക്ഷോഭം ഒടുവിൽ നാടിൻ്റെ പ്രക്ഷോഭമായി മാറി. ഗത്യന്തരമില്ലാതെ രക്ഷപ്പെടേണ്ടി വന്നു ഷേഖ് ഹസീനയ്ക്ക്. മുജീബ് റഹ്മാൻ്റെ മകളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. 15 വർഷത്തെ അധികാരസ്ഥാനത്തുള്ള അടയിരുത്തം അവരെ അഹങ്കാരിയാക്കി മാറ്റി, ഏകാധിപതിയാക്കി മാറ്റി. എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് അങ്ങ് ജയിലിലിട്ടു. ലോകം മുഴുവൻ പുതിയൊരു ഗ്രാമീണ വികസനത്തിൻ്റെ സന്ദേശം നൽകിയ, പിന്നീട് കുടുംബശ്രീയായും അയൽക്കൂട്ടമായും ഒക്കെ ലോകത്തിനൊരു മാതൃക നൽകിയ ഗ്രാമീൺ ബാങ്കിൻ്റെ ഉപജ്ഞാതാവെന്ന് പറയുന്ന മുഹമ്മദ് യൂനുസ് അടക്കം ജയിലിലായി. പ്രതിപക്ഷ നേതാക്കളെല്ലാം ജയിലിലായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു രാജ്യം നിലനിൽക്കുന്നത് ഒരു വികാരത്തിലാണ്. നമ്മൾ പറയും പ്രതിരോധ സേനയുണ്ട്, സംവിധാനങ്ങളുണ്ട്, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴും ഇപ്പം നമ്മുടെ രാജ്യത്ത് 144 കോടി ജനങ്ങളുണ്ട്. എല്ലാ പ്രതിരോധ സേനയും എന്ത് വന്നാലും അതിൻ്റെ എത്ര ശതമാനം വരും? പക്ഷേ എന്തുകൊണ്ടാണ് നമ്മൾ ഇന്ന് വരെ മറ്റു തരത്തിലുള്ള സംഘർഷങ്ങളില്ലാത്തൊരു രാജ്യമായി തുടരുന്നത്? അതിൽ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾക്ക് പങ്കുണ്ട്, ഭരണഘടനയ്ക്ക് പങ്കുണ്ട്. ഭരണഘടന വെറും പുസ്തകം മാത്രമാണ്. പക്ഷേ ആ ഭരണഘടനയിലെ ഓരോ ക്ലോസുകളും ജീവനാകുന്നതും നീതിയാകുന്നതും അത് നടപ്പിലാക്കുന്ന നീതിന്യായ കോടതികൾ അതിൻ്റെ ന്യായമനുസരിച്ച് പെരുമാറുമ്പോഴാണ്. എല്ലാവരും കൈവിടുകയും എല്ലാവരാലും ആക്രമിക്കപ്പെടുകയും എല്ലാവരാലും തിരസ്കരിക്കപ്പെടുകയും ചെയ്യുമ്പോൾ പിന്നെ പ്രതിഷേധിക്കുന്ന ജനത്തിൻ്റെ രൂപവും ഭാവവും മറ്റൊരു തരത്തിലേക്കായി മാറും. ബംഗ്ലാദേശിൻ്റെ ഈ ഷേഖ് ഹസീന നാട് വിട്ടോടിയ ചരിത്രം ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. എങ്കിലും ഒറ്റ വാക്കിൽ പറഞ്ഞാൽ 56% സംവരണം. ബാക്കിയുള്ള 44% ഉള്ളൂ മെറിറ്റ്. അതിൽ സംവരണം കൊടുക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ കഥ കേൾക്കണോ? 1971 സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് കൊടുത്ത സംവരണം രണ്ട് 30%. അത് അവരുടെ മക്കൾക്ക് കൊടുക്കുന്നു, മക്കളുടെ മക്കൾക്കും കൊടുത്തു, ഇനി മക്കളുടെ മക്കളുടെ മക്കൾക്ക് കൊടുക്കാൻ പോവുക. അവിടെ ആയപ്പോഴാണ് പഠിച്ച് വിദ്യാഭ്യാസം നേടിയ വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങിയത്. സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് കൊടുക്കുന്ന മനസ്സിലാവാം, ഇനി അവരുടെ സഹധർമ്മിണികൾക്കും കൊടുക്കാം, വേണമെങ്കിൽ അവരുടെ മക്കളും വരെ ആയിക്കോട്ടെ. പിന്നെ മൂന്നും നാലും തലമുറ ഈ സംവരണമെന്ന പേരിൽ എഴുതി വെച്ച് ഈ പറയുന്ന അധികാരത്തിലിരിക്കുന്ന ഷേഖ് ഹസീനയുടെ പാർട്ടി തീരുമാനിക്കുന്നവരെല്ലാം സ്വാതന്ത്ര്യ സമര സേനാനികളായി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുന്നിലൂടെ തേരോട്ടം നടത്തുമ്പോൾ അതിൽ അവരുടെ പേരോ ജാതിയോ അല്ല പ്രസക്തി, നീതിയാണ് പ്രസക്തി, തുല്യതയാണ് പ്രസക്തി, നിയമവാഴ്ചയാണ് പ്രസക്തി. അവിടെയാണ് ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങിയത്. അവിടെയാണ് സംഘർഷമുണ്ടായത്. അതിനെ നേരിടാനായി എല്ലാ മാധ്യമ സ്ഥാപനങ്ങളെയും ബ്ലാക്ക് ഔട്ട് ചെയ്തു. എതിർക്കുന്നവരെ മുഴുവൻ പിടിച്ച് ജയിലിലടച്ചു, സമരക്കാരെ പരിഹസിച്ചു. എന്ന് വേണ്ട എല്ലാ അർത്ഥത്തിലും ഒരു തനി ഏകാധിപതിയായി മാറി പുന്നാര മകൾ. അങ്ങനെ മാറിയപ്പോൾ ജനം മുഴുവൻ തെരുവിലിറങ്ങി. അങ്ങനെ ഇറങ്ങുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ പിന്നെ ഒരു പട്ടാളത്തിനും ഒരു സംവിധാനത്തിനും സംരക്ഷിക്കാനാവില്ല. അപകടം മണത്തറിഞ്ഞാണ് മകൾ കിട്ടിയ ഒരു ഹെലികോപ്റ്ററിൽ ചാടി ഇന്ത്യയിലെത്തിയത്. അവിടുത്തെ കസേരയും ബെഞ്ചും വാപ്പാൻ്റെ പ്രതിമയും എല്ലാം അടിച്ചുടച്ച് നാട്ടുകാർ തെരുവിലിട്ടു. അവിടെ പങ്കെടുത്തവരൊക്കെ ആ രാജ്യത്തുള്ള മഹാഭൂരിപക്ഷം പേരും ഭരിച്ച പാർട്ടി ഒഴികെയുള്ളവർ ഇതിനെ സ്വാഗതം ചെയ്യുന്നു. ഇതിൽ ഇസ്ലാമും ഇല്ല, ഒരു കുന്തവും ഇല്ല, ഒരു ഏർപ്പാടുമില്ല. പക്ഷേ ഇവിടെയുള്ള ആളുകൾക്ക് അത് ആഘോഷിക്കാൻ തുടങ്ങിയത് നമ്മുടെ ജേക്കബ് എന്നൊക്കെ പറയുന്ന വളരെ നീതിപൂർവം സാമൂഹ്യ മാധ്യമത്തിലൊക്കെ പോസ്റ്റിട്ട് കളിക്കുന്ന അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു എഴുത്തൊന്ന് കാണേണ്ടതാണ്. അദ്ദേഹം എഴുതിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇന്ത്യയുടെ സുഹൃത്തായിരുന്ന, സെക്കുലർ രാഷ്ട്രീയം പ്രാക്ടീസ് ചെയ്തിരുന്ന, മുസ്ലിം മതവാദികളെ ഉരുക്ക് കൈകൊണ്ട് നേരിട്ട, രാജ്യത്തെ കൊടും പട്ടിണിയിൽ നിന്ന് മോചിപ്പിച്ച, ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ്ഘടനയായി ബംഗ്ലാദേശിനെ മാറ്റിയ വംഗബന്ധു ഇന്ത്യയുടെ സുഹൃത്ത് മുജീബ് റഹ്മാൻ്റെ മകൾ പ്രധാനമന്ത്രി ഷേഖ് ഹസീന ഏകദേശം ഒരു മാസം നീണ്ട പ്രക്ഷോഭത്തിനൊടുവിൽ രാജിവെച്ചു. രാജ്യം അഫ്ഗാനിസ്ഥാനെ പോലെ ഇനി വിസ്മയങ്ങളുടെ കയ്യിലേക്ക്. അവിടുത്തെ ജനങ്ങൾ അനുഭവിച്ച നീതി നിഷേധമാണ് അവരെ ഓടിച്ചത്. അവിടുത്തെ ജനങ്ങൾ നൽകിയ മാൻഡേറ്റ് തന്നെയായിരുന്നു ഈ 15 വർഷവും. അപ്പം ഇങ്ങേരി പറഞ്ഞ വെണ്ടയ്ക്കായും വാഴയ്ക്കായും ഒന്നുമില്ലായിരുന്നു. അതുപോലെ ഒരുപാട് പേർ അങ്ങ് തിമിർത്താടുകയാണ്. യഥാർത്ഥത്തിൽ അവിടെ നടന്നത് അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട, അടിച്ചമർത്തപ്പെട്ട, ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത കുറേ ചെറുപ്പക്കാരുടെ വികാരമാണ് കണ്ടത്. അതൊരു പാഠമാണ് എപ്പോഴും എല്ലാത്തിനും.